നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ത്യയുടെ പടക്കുതിര മാനം മുട്ടെ പറക്കാൻ തയ്യാറെടുക്കുകയാണ്. ഇന്ത്യയുടെ Defence Research and Development Organisation അഥവാ DRDO Gas Turbine Research Establishment GTRE വികസിപ്പിച്ചെടുത്ത കാവേരി എഞ്ചിൻ റഷ്യയിലെ ഗ്രോമോവ് ഫ്ലൈറ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പരീക്ഷണങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് രാജ്യത്തിന്റെ എയ്റോസ്പേസ് കഴിവുകളിൽ ഗണ്യമായ പുരോഗതി അടയാളപ്പെടുത്തുന്നു. Defence Research and Development Organisation വിശദമായ പരീക്ഷണങ്ങൾ നടത്തുന്നു. അതേസമയം റഷ്യൻ ഇല്യൂഷിൻ IL-76 test bed വിമാനത്തിൽ 70 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന വിപുലമായ ഫ്ലൈറ്റ് ട്രയലുകൾക്കും ഇത് തയ്യാറെടുക്കുകയാണ്. ഇന്ത്യയുടെ പ്രതിരോധ നിർമ്മാണ അഭിലാഷങ്ങൾക്ക് ഈ സഹകരണം ഒരു നിർണായക നിമിഷം തന്നെയാണ്. എഞ്ചിൻ അതിന്റെ യഥാർത്ഥ ഫൈറ്റർ ജെറ്റ് ആപ്ലിക്കേഷനിൽ നിന്ന് ആളില്ലാ കോമ്പാറ്റ് ഏരിയൽ വെഹിക്കിളുകൾക്ക് അഥവാ UCAVകൾക്ക് പവർ ചെയ്യുന്നതിലേക്ക് മാറുമ്പോൾ പതിറ്റാണ്ടുകളുടെ വികസന വെല്ലുവിളികൾക്കിടയിലും പദ്ധതിയുടെ പൊരുത്തപ്പെടൽ പ്രകടമാക്കുന്നു. പരീക്ഷണങ്ങൾ റഷ്യയുടെ വിപുലമായ പരീക്ഷണ അടിസ്ഥാന സൗകര്യങ്ങളും സാങ്കേതിക വൈവിധ്യവും പ്രയോജനപ്പെടുത്തുന്നു. കാവേരി ജെറ്റ് എഞ്ചിൻ നിലവിൽ റഷ്യയിൽ ഒന്നിലധികം ഘട്ടങ്ങളിലും സ്ഥലങ്ങളിലും വ്യാപിച്ചു കിടക്കുന്ന ഒരു സമഗ്ര പരീക്ഷണ പ്രോട്ടോകോൾ പ്രകാരം കർശനമായ വിലയിരുത്തലിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രതിരോധ ഗവേഷണ വികസന സംഘടന സ്ഥിരീകരിച്ച പ്രകാരം വിശദമായ പരീക്ഷണങ്ങൾ പുരോഗമിക്കുകയാണ്. ഏകദേശം 25 മണിക്കൂർ പരീക്ഷണം ശേഷിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഷെഡ്യൂൾ ചെയ്യുന്നത് റഷ്യൻ അധികാരികളിൽ നിന്നുള്ള സ്ലോട്ട് ലഭ്യതയെ ആശ്രയിച്ചിരിക്കുന്നു. വിവിധ ഘട്ടങ്ങളിലായി 140 മണിക്കൂറിലധികം പരീക്ഷണങ്ങൾ ശേഖരിച്ച ടെക്നോളജി ഡെമോൺസ്ട്രേറ്റർ എഞ്ചിനുകളെ അടിസ്ഥാനമാക്കിയുള്ള വിപുലമായ തയ്യാറെടുപ്പ് പ്രവർത്തനങ്ങളുടെ പരിസമാപ്തിയാണ് ഈ നിലവിലെ പരീക്ഷണങ്ങൾ പ്രതിനിധീകരിക്കുന്നത്. പ്രമുഖ റഷ്യൻ എയ്റോസ്പേസ് സൗകര്യങ്ങളിൽ നടത്തിയ ഗ്രൗണ്ട് അധിഷ്ഠിതവും ഫ്ലൈറ്റ് അധിഷ്ഠിതവുമായ വിലയിരുത്തലുകൾ പരീക്ഷണ ചട്ടക്കൂടിൽ ഉൾപ്പെടുന്നു. ടെക്നോളജി ഡെമോൺസ്ട്രേറ്റർ എഞ്ചിനുകൾ ബാംഗ്ലൂരിലെ GTREയുടെ സൗകര്യത്തിൽ 70 മണിക്കൂർ ഗ്രൗണ്ട് ടെസ്റ്റിങ്ങും റഷ്യയിലെ സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഏവിയേഷൻ മോട്ടോഴ്സിൽ 75 മണിക്കൂർ അധിക ഉയര പരിശോധനയും പൂർത്തിയാക്കി. വരാനിരിക്കുന്ന 70 മണിക്കൂർ ദൈർഘ്യമുള്ള ഫ്ലൈറ്റ് ട്രയൽ ഘട്ടം ഇന്നുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും അഭിലാഷണീയമായ പരീക്ഷണ ശ്രമമാണ്. പ്രത്യേകം പരിഷ്കരിച്ച ഇല്യൂഷിൻ IL-76 വിമാനത്തെ ഫ്ലൈയിങ് ടെസ്റ്റ് ബെഡായി ഉപയോഗിക്കുന്നു. ഈ വിപുലമായ പരീക്ഷണ കാലയളവ് ഏകദേശം ഒരു മാസം നീണ്ടു നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ സമയത്തെ GTREയിലെ 20 ശാസ്ത്രജ്ഞരുടെ ഒരു സംഘം എഞ്ചിൻ പ്രകടനം നിരീക്ഷിക്കുന്നതിനും വിലയിരുത്തുന്നതിനും റഷ്യൻ ഉദ്യോഗസ്ഥരുമായി സഹകരിക്കും. പരിഷ്കരിച്ച IL-76 വിമാനത്തിൽ കാവേരി എഞ്ചിൻ ഉപയോഗിച്ച് മാറ്റിസ്ഥാപിച്ച 4 എഞ്ചിനുകളിൽ ഒന്ന് ഉൾപ്പെടുന്നു. ആവശ്യമായ സെൻസറുകൾ, ഡാറ്റാ ശേഖരണ ഉപകരണങ്ങൾ, അനുയോജ്യമായ മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, ഇന്ധന സംവിധാനങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്നതിന് വിപുലമായ പരിഷ്കാരങ്ങളാണ് വരുത്തിയിരിക്കുന്നത്.
കാവേരി എഞ്ചിൻ പദ്ധതിയിലെ റഷ്യയുടെ ഇടപെടൽ ഇന്ത്യയുടെ ആഭ്യന്തര പരീക്ഷണ അടിസ്ഥാന സൗകര്യങ്ങളിലെ നിർണായക വിടവുകൾ പരിഹരിക്കുന്ന അന്താരാഷ്ട്ര സഹകരണത്തിന്റെ ഒരു സങ്കീർണ മാതൃകയെ ഉദാഹരണമാക്കുന്നു. റഷ്യൻ സഹകരണത്തിലൂടെ കാവേരി എഞ്ചിൻ പ്രോഗ്രാം നിരവധി സുപ്രധാന സാങ്കേതിക നാഴികക്കല്ലുകൾ കൈവരിച്ചു എന്നതാണ്. വിപുലീകരിച്ച വികസന സമയപരിധിയുണ്ടായിട്ടും ഗണ്യമായ പുരോഗതി പ്രകടമാക്കുന്നു. 2010-ൽ കാവേരി K9 prototype GFRIയിലെ ഒരു ഇല്യൂഷൻ IL-76 വിമാനത്തിൽ വിജയകരമായി പറക്കൽ പരീക്ഷണം നടത്തിയപ്പോൾ ഒരു പ്രധാന വഴിത്തിരിവ് കൈവരിച്ചിരുന്നു. 6000 മീറ്റർ വരെ ഉയരത്തിൽ ഒരു മണിക്കൂറിലധികം പ്രവർത്തിപ്പിച്ചു. ഈ പ്രാരംഭ പറക്കൽ പരീക്ഷണ ഘട്ടം അടിസ്ഥാന ഡിസൈൻ ആശയങ്ങളെ സാധൂകരിക്കുകയും തുടർന്നുള്ള വികസന ഘട്ടങ്ങൾക്ക് അടിത്തറയിടുകയും ചെയ്തു എന്നതാണ്. ഇന്ത്യയിൽ നിർമ്മിച്ച ദീർഘദൂര ആളില്ലാ യുദ്ധ ആകാശ വാഹന പദ്ധതിയിൽ സംയോജിപ്പിക്കുന്നതിനാണ് എഞ്ചിൻ പ്രത്യേകം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അവിടെ അതിൻ്റെ നിലവിലെ പ്രകടന സവിശേഷതകൾ പ്രവർത്തന ആവശ്യകതകൾക്ക് നന്നായി യോജിക്കുന്നു. ഇന്ത്യയുടെ ആളില്ലാ സംവിധാനങ്ങളുടെ പോർട്ട്ഫോളിയോയിലെ നിർണായക ശേഷി വിടവുകൾ പരിഹരിക്കുന്നതിനോടൊപ്പം തന്നെ പതിറ്റാണ്ടുകളുടെ വികസന നിക്ഷേപത്തിൽ നിന്നുള്ള വരുമാനം പരമാവധിയാക്കുന്നതിനുള്ള ഒരു പ്രായോഗിക സമീപനത്തെ ഈ ആപ്ലിക്കേഷൻ പ്രതിനിധീകരിക്കുന്നു.